നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലഗേജ് അലവൻസുകളിൽ നിയന്ത്രണം തുടങ്ങി വിമാന കമ്പനികൾ. പ്രവാസികളെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ് വിമാന കമ്പനികളുടെ ഈ നടപടി. UAE India സെക്ടറിൽ ഒന്നിലധികം ചെക്ക് ഇൻ ബാഗേജുകൾ കൊണ്ടുപോകാൻ അനുവദിക്കുന്നതിന് ചില വിമാന കമ്പനികൾ അധിക നിരക്ക് ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. ലാപ്ടോപ്പ് ബാഗും ബാക്ക് പാക്കും രണ്ട് കൈ ലഗേജുകൾ അനുവദിച്ചിരുന്ന വിമാന കമ്പനികൾ ഇപ്പോൾ ഒരെണ്ണം മാത്രമേ അനുവദിക്കുന്നുള്ളൂ. ബോർഡിംഗ് ഗേറ്റിൽ ഹാൻഡ് ബാഗേജ് പരിശോധന കമ്പനികൾ കർശനമാക്കിയിട്ടുമുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ നിരക്ക് ഗണ്യമായി വർദ്ധിച്ചതോടെയാണ് നടപടിയെന്നാണ് ലഭിക്കുന്ന വിവരം. ലഗേജിൽ 1 കിലോഗ്രാം പരിധി കവിഞ്ഞാലും അധിക നിരക്ക് ഈടാക്കുന്നുണ്ട്. അതേസമയം ചിലവ് കുറഞ്ഞ വിമാന കമ്പനികളാണ് ലഗേജ് നയം കൂടുതൽ കർശനമാക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. 10 കിലോ സൗജന്യ ഹാൻഡ് ബാഗേജ് അലവൻസ് വാഗ്ദാനം ചെയ്യുന്നതായി എയർ അറേബ്യ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ യാത്രക്കാരന്റെയും ഹാൻഡ് ബാഗേജ് അലവൻസ് സൂചിപ്പിച്ച ഭാരത്തിൽ കവിയാൻ പാടില്ല. ഹാൻഡിൽ, പോക്കറ്റുകൾ, ചക്രങ്ങൾ എന്നിവ ഉൾപ്പെടെ അളവുകൾ 55 സെന്റിമീറ്റർ ഇൻറ്റു 40 സെന്റിമീറ്റർ ഇൻറ്റു 20 സെന്റിമീറ്റർ കവിയാൻ പാടില്ല. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു സാധാരണ വലിപ്പത്തിലുള്ള ബാഗിന് അർഹതയുണ്ട്. ഒരു യാത്രക്കാരനെയും ഒന്നിൽ കൂടുതൽ ഹാൻഡ് ബാഗേജുകൾ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അറിയിപ്പ്. ക്യാബിൻ ബാഗേജ് അനുവദനീയമാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും 7 കിലോഗ്രാം ഡ്യൂട്ടി ഫ്രീ ഇനങ്ങൾ ഉൾപ്പെടെ അളവുകൾ 20 ഇൻറ്റു 14 ഇൻറ്റു 9 ഇഞ്ചിൽ കൂടരുത്. അധികമായി കണ്ടെത്തിയ ഹാൻഡ് ബാഗേജ് ബോർഡിംഗ് ഗേറ്റിൽ നിന്ന് വീണ്ടെടുക്കുകയും യാത്രക്കാർ ബാധകമായ നിരക്കുകൾ നൽകുകയും വേണം. ഡ്യൂട്ടി ഫ്രീ ലാപ്ടോപ്പ് ഉൾപ്പെടെ ഹാൻഡ് ബാഗേജ് 7 കിലോ മാത്രമേ അനുവദിക്കുകയുള്ളൂവെന്ന് സ്പൈസ് ജെറ്റ് അധികൃതരും അറിയിച്ചു. കൂടാതെ അനുവദിച്ച ബാഗേജ് രണ്ടിൽ കൂടുതൽ ബാഗുകൾ ഉണ്ടെങ്കിൽ ഓരോ അധിക ബാഗുകൾക്കും 75 ദിർഹം നൽകണം. ഇത്തരത്തിലാണ് വിമാന കമ്പനികളുടെ പുതിയ നിർദ്ദേശങ്ങൾ. എന്തായാലും പ്രവാസികളെല്ലാം വിമാന കമ്പനികളുടെ ഈ നിർദ്ദേശങ്ങൾ പാലിച്ച് യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.